നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി രാത്രി ഏഴ് നാൽപ്പത്തെട്ടോടു കൂടി വ്യാഴം രാശി മാറുന്നു. വ്യാഴം മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. പുണർതം നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിൽ നിന്നും പുണർദത്തിന്റെ തന്നെ നാലാം പാദത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ പുണർതം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ശേഷം കർക്കിടകം രാശിയിൽ നിന്നും വ്യാഴം വക്രം പ്രാപിച്ച് ഡിസംബർ അഞ്ചാം തീയതിയോടുകൂടി തിരികെ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. തുടർന്ന് മിഥുനം രാശിയിൽ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടാം തീയതി വരെ തുടരും. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി മീനക്കൂറുകാരായ പൂരുരുട്ടാതിയുടെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്തിടുന്നതിനും ഓർമ്മിപ്പിക്കുന്നു. മീനരാശിക്കൂറുകാർക്ക് ജന്മഭാവത്തിന്റെയും കർമ്മഭാവത്തിന്റെയും ആധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ നാലാം ഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം ഒക്ടോബർ പതിനെട്ടിന് പുത്രഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഏറ്റവും ഗുണപ്രദമാണ്. നിലവിലെ വ്യാഴത്തിന്റെ നാലാം ഭാവസ്ഥിതി നിമിത്തം ഇവർക്ക് ബന്ധങ്ങളിൽ നിന്നും ഏറെ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ടാകും. അവർ നിമിത്തം പഴി കേൾക്കേണ്ടതായും വളരെ അത്യാവശ്യ കാര്യങ്ങളിൽ പോലും അവരിൽ നിന്നും സഹായം ലഭിക്കാത്തൊരവസ്ഥയും ഇതുവരെയും നിലവിലുണ്ടാകും. മാതാവിൻ്റെ ഭാഗത്തു നിന്നും മാതാവിൻ്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും താൻ പ്രതീക്ഷിച്ച സഹായങ്ങൾ ലഭിക്കാതെ പോകുകയോ മാതാവിൻ്റെ അപ്രീതിക്ക് പാത്രമാകുകയോ ഈ കഴിഞ്ഞ വ്യാഴമാറ്റത്തോടെ ഇടയായിട്ടുണ്ടാകും. എന്തൊരു പ്രവൃത്തി ചെയ്താലും മാനസികമായി യാതൊരുവിധ സന്തോഷമില്ലാത്തൊരവസ്ഥയും ഇവർക്ക് ഈ കഴിഞ്ഞ കാലങ്ങളിലായി നിലവിലുണ്ടായിരിക്കും. ഒരു കാര്യവും ചെയ്യാനായി താല്പര്യമില്ലാത്ത അവസ്ഥയും വയറു സംബന്ധമായും മറ്റും രോഗദുഃഖങ്ങളും, എന്നാൽ ചിലർക്ക് രോഗസംബന്ധിയായി മരണഭയവും ഉണ്ടായിട്ടുള്ള കാലഘട്ടവുമായിരിക്കും ഇത്. മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനായോ കുടുംബക്കാരുടെയോ അതല്ലെങ്കിൽ അവനവന്റെ തന്നെയോ ചികിത്സാ സംബന്ധമായോ പണം ചിലവഴിക്കേണ്ടതായും വന്നിരിക്കും. കൂടാതെ അതിൻ്റെ ബാധ്യതകളെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്ന അവസ്ഥയും ഇവർക്കുണ്ട്.
കൂടാതെ മതപരമായോ സാംസ്കാരികമായോ തനിക്ക് പറ്റാത്ത ചില ഉത്തരവാദിത്തങ്ങൾ തന്റെ തോളിലെടുത്തു വെക്കുകയും അത് നിമിത്തം മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുകളും ഇവർക്ക് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അനുഭവത്തിലുണ്ടാകും. ജോലിയിലെ സ്ഥലം മാറ്റവും അലച്ചിലും കൂടാതെ ജോലി സ്ഥലത്തെ പല തർക്കങ്ങളും പ്രശ്നങ്ങളും നിമിത്തം ഇവർക്ക് വലുതായ മനോവ്യഥ ഈ കാലഘട്ടത്തിൽ അനുഭവിച്ചിട്ടുണ്ടാകും. നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെയും ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി വ്യാഴം രാശി മാറുന്ന സമയമായതിനാൽ ഒരുപക്ഷെ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കാം. അതിനാൽ തന്നെ നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങളെ മുൻകൂട്ടി കരുതിയിരിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് നിലവിൽ വ്യാഴം ദോഷസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. എന്തെന്നാൽ വ്യാഴമാറ്റത്തിനു മുൻപായി ഒരുപക്ഷെ വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്നതിന് ഈ വഴിപാട് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും നാരായണ മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. എന്നാൽ അതിൽ നിന്നെല്ലാം മാറി വ്യാഴം ഇനി അഞ്ചാം ഭാവത്തിലേക്ക്, അതായത് ലക്ഷ്മി സ്ഥാനത്തേക്കാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. കൂടാതെ സ്വന്തം മക്കളെ കൊണ്ട് അഭിവൃദ്ധി ഉണ്ടാകുകയും അവർ നിമിത്തം ധനപരമായി സമൂഹത്തിലും കുടുംബത്തിലും അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. മക്കൾ വിദേശത്തേക്ക് പോകാനുള്ള അവസരം വ്യാഴമാറ്റത്തിന് ശേഷം വളരെ അപ്രതീക്ഷിതമായി നിലവിൽ വരുന്നതാണ്. വ്യാഴം പുത്രഭാവത്തിലായതിനാൽ കുട്ടികളില്ലാതിരുന്ന ആളുകൾക്ക് പുതിയ ചികിത്സകളോ മറ്റോ അവലംബിക്കുകയാണെങ്കിൽ പുത്രഭാഗ്യം ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. അതിനാൽ പുത്രഭാഗ്യം ഇതുവരെയായിട്ടും സിദ്ധിക്കാത്തവർ നല്ല വൈദ്യനെ കണ്ടെത്തി ചികിത്സ തുടങ്ങുന്നതിന് ഒക്ടോബർ പതിനെട്ടിന് ശേഷം ഏറ്റവും ഉത്തമമാണ്. ജന്മഭാവാധിപനായ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർ പല മാർഗങ്ങളിൽ നിന്നും ഏറെ ധനലാഭം നേടുന്നതിന് ഇടയാകുന്നതാണ്. കാരണം ലക്ഷ്മി സ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. അതിനാൽ തന്നെ ഏറെ ധനപരമായ സൗഭാഗ്യങ്ങൾ വ്യാഴമാറ്റത്തിന് ശേഷം ഇവർക്ക് ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. ഇതുവരെയും ധനം സമ്പാദിക്കാത്തവർ ആണെങ്കിൽ കൂടിയും വ്യാഴമാറ്റത്തിന് ശേഷം പരിശ്രമിച്ചാൽ നല്ല ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചെയ്യാവുന്ന എന്തെങ്കിലും ജോലികളെല്ലാം ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൽ നിന്നെല്ലാം നല്ല രീതിയിൽ ധനസൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതുമാണ്.
വീട്ടമ്മമാരാണെങ്കിൽ സ്വന്തമായി ചെറിയ ബിസിനസ് എല്ലാം തുടങ്ങാൻ പറ്റിയ കാലഘട്ടമാണിത്. കാരണം ഈ വ്യാഴത്തിന് പത്താം ഭാവാധിപത്യം കൂടി ഉള്ളതിനാൽ നല്ല രീതിയിൽ തന്നെ ഇവർക്ക് വരുമാനം ഉണ്ടാകാൻ ഇടയാകും. നിങ്ങളുടെ വീട്ടിൽ മീനക്കൂറുകാരായ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരിൽ നിന്നും ധനപരമായി സഹായങ്ങളെല്ലാം ലഭിക്കുമെങ്കിലും ഒരുപക്ഷെ അവരുടെ സാന്നിധ്യം വീട്ടിലുണ്ടാകാൻ ഇടയാകുന്നതല്ല എന്നുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർ വീട്ടുകാരേക്കാൾ അധികമായി അന്യരെ സഹായിക്കുകയും സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഈ കാലഘട്ടത്തിൽ കൂടുതലായി ഏർപ്പെടുകയും ചെയ്യുന്നതാണ്. അഞ്ചാം ഭാവം എന്നത് മന്ത്രിസ്ഥാനം കൂടി ആയതിനാൽ വ്യാഴത്തിന്റെ അഞ്ചാം ഭാവത്തിലേക്കുള്ള സഞ്ചാരം നിമിത്തം നിങ്ങൾക്ക് ജാതകത്തിൽ ഉത്കൃഷ്ടങ്ങളായ യോഗങ്ങളുണ്ടെങ്കിൽ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ബഹുമതികളോ മന്ത്രിസ്ഥാനമോ അതല്ലെങ്കിൽ സമൂഹത്തിൽ അംഗീകാരങ്ങളും മറ്റും ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. എന്നിരുന്നാലും ഈ കാലഘട്ടത്തിൽ തന്റെ സൽകീർത്തി വർദ്ധിക്കുന്നതിനും തന്നെ നാട്ടിൽ നാലാൾ അറിയുന്നതിന് ഇടയാക്കുകയും ചെയ്യും. അഞ്ചിൽ നിൽക്കുന്ന വ്യാഴത്തിന് ഒൻപതിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നെല്ലാം ഇവർക്ക് ധനസൗഭാഗ്യങ്ങൾ ലഭിക്കുവാൻ ഇടയാകുന്നതാണ്. പിതാവിൻ്റെയും മാതാവിൻ്റെയും ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ പുരോഗതി ഉണ്ടാകുകയും അവർക്ക് മുൻപില്ലാത്ത വിധം മനസന്തോഷം കാണുന്നതിന് സാധിക്കുകയും ചെയ്യുന്നതാണ്. അഞ്ചിൽ നിൽക്കുന്ന വ്യാഴത്തിന് ലഗ്നഭാവത്തിലേക്ക്, അതായത് നിങ്ങളുടെ ജന്മഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഏതൊരു കാര്യത്തിലും ശുഭാപ്തി വിശ്വാസവും ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം സിദ്ധിക്കുന്നതിനും ഇടയാകുന്നതാണ്. കൂടാതെ ഇവർ ആത്മീയ കാര്യങ്ങളിൽ കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യും. ഈ കാലഘട്ടത്തിൽ ഇവർക്ക് ദീക്ഷ മുതലായ കാര്യങ്ങൾ ലഭിക്കുന്നതിനും ഏതെങ്കിലും ഒരു ദേവതയെ ഉപാസിക്കുന്നതിനുമെല്ലാം ഇടയാകും. വ്യാഴം അഞ്ചാമിടത്ത് നിന്നാൽ സ്വർണ്ണരത്നാദി സഹിതമായ ഗൃഹം ലഭിക്കുമെന്നാണ് ജ്യോതിഷ പ്രമാണം. അതുകൊണ്ട് തന്നെ നിലവിൽ വാടക വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നവരും വീട് പണി പൂർത്തിയാക്കാൻ കഴിയാതിരുന്നവരും ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ലോണും മറ്റും പാസ്സായി ലഭിക്കുന്നതിനും വീട് പണി ആരംഭിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ഫാമിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും മികച്ച വരുമാന നേട്ടം ഉണ്ടാകുന്നതാണ്. പുതിയതായി വാഹനം വാങ്ങുന്നതിന് ആഗ്രഹിച്ചിരിക്കുന്ന ആളുകൾക്ക് തന്റെ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതിനും തനിക്കിഷ്ടപ്പെട്ട വാഹനം വാങ്ങുന്നതിനുമെല്ലാം വ്യാഴമാറ്റത്തിനു ശേഷം ഇടയാകുന്നതാണ്. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതകാലുള്ള നക്ഷത്രദശയും ജാതകത്തിലെ അരിഷ്ടയോഗങ്ങൾ ഒന്നുമില്ലാത്തൊരവസ്ഥയുമൊക്കെ ഉണ്ടെങ്കിലാണ് ഇത് കൂടുതലായി അനുഭവത്തിൽ വരിക. എന്നിരുന്നാലും അഞ്ചിൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിനെ കൊണ്ട് എത്ര മോശം ജാതകാവസ്ഥയാണെങ്കിലും ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ കൈവരുന്നതാണ്.
മീനരാശിക്കൂറുകാർക്ക് ശനി ദോഷപ്രദനാണെങ്കിലും വ്യാഴമാറ്റത്തിനു ശേഷം ഏറെ ഐശ്വര്യങ്ങൾ അനുഭവിക്കാൻ ഇടവരും. കൃഷി സംബന്ധമായി ജോലി ചെയ്യുന്നവർക്കും ശാസ്ത്ര സംബന്ധിയായും വിദ്യാഭ്യാസപരമായും ആത്മീയപരമായും പ്രവർത്തിക്കുന്നവർക്കും പബ്ലിക് റിലേഷൻ, ഭരണാനുബന്ധ മേഖലകൾ, പണസംബന്ധിയായി ജോലി ചെയ്യുന്നവർ, ജ്യോതിഷം മുതലായവ കൈകാര്യം ചെയ്യുന്നവർ, ഖനിത്തൊഴിലാളികൾ, ഉപദേശകർ മുതലായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വ്യാഴമാറ്റത്തിനു ശേഷം ഏറെ ധനസൗഭാഗ്യങ്ങൾ സിദ്ധിക്കും. നിങ്ങൾക്ക് ഒക്ടോബർ പതിനെട്ടിന് ശേഷം വ്യാഴം അനുകൂല സ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇവർക്ക് വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ഡിസംബർ അഞ്ചാം തീയതി വരെ കഴിയുന്നവർ നിത്യവും വിഷ്ണു സഹസ്രനാമവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വ്യാഴമാറ്റത്തിന്റെ അനുകൂല ഫലങ്ങൾ മുഴുവനായും ലഭിക്കുന്നതാണ്. അതിനും സാധിക്കാത്തവരാണെങ്കിൽ നിത്യവും കുളി കഴിഞ്ഞ ശേഷം നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഒൻപത് തവണ ഓം നമോ നാരായണായ എന്ന മന്ത്രമെങ്കിലും ചൊല്ലുവാൻ ശീലിക്കുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കി ഇടാനും മറക്കരുത്.